രാവിലെ തന്നെ തുണി വഴക്ക്, മൈക്ക് വഴക്ക്, പാല് വഴക്ക്, മോർണിംഗ് ആക്ടിവിറ്റിയിൽ വഴക്ക്, കംപ്ലീറ്റ് നെഗറ്റിവിറ്റിയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമില്ല, സ്നേഹമില്ല. ഇത്രയും ദിവസമായി അങ്ങ് ഭയങ്കരമായിട്ട് സ്നേഹിച്ചങ്ങ് ഇതാക്കണമെന്നല്ല പറയണത്. കുറച്ചൊക്കെ നമ്മൾ കോമ്പറ്റീറ്റേഴ്സ് ആണല്ലേ, മതിയാക്കിക്കൂടെ? ഇനി ഒരു ഫെയർ ഗെയിം നടത്തിക്കൂടെ എല്ലാവർക്കും? ഈ ആരോപണങ്ങളും കുറ്റപ്പെടുത്തലുകളും എപ്പോഴും ഇങ്ങനെ കുറ്റം എന്തിനാണ് ഇങ്ങനെ ഇടുന്നത്? ഇങ്ങനെ ഓ ജനങ്ങളുടെ മുന്നിൽ ഇട്ട് കൊടുക്കുന്നതായിരിക്കും അല്ലേ, മോശക്കാരനാക്കാൻ വേണ്ടി. അത് ഈ സീസൺ മുഴുവൻ ഇട്ടില്ലേ? ഇനി എന്തോന്ന് ഇരിക്കുന്നു ബാക്കി? എല്ലാവരെയും പിച്ച് ചീന്തുക, അത് ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുക, ഇതൊക്കെയല്ലേ നടത്തിയത് ഈ സീസൺ മുഴുവനും. ഇനിയും കഴിഞ്ഞില്ലേ? നിർത്തിക്കൂടെ? ഫെയർ ഗെയിം കളിക്കെല്ലാവരും. ലാലേട്ടൻ എല്ലാ ഗ്രാൻഡ് ഫിനാലെയും വന്ന് മിക്കവാറും പുള്ളിക്കാരെ മറ്റേ എന്താണ് അങ്ങനെയല്ല ഇങ്ങനെ, ഇങ്ങനെയാണ് അങ്ങനെ എന്നൊക്കെ പറയേണ്ടത്. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും പ്രേക്ഷകർക്ക് ഒരുപാട് പേർക്ക് നമുക്ക് ഈ സീസണിനോട്, അതായത് നമുക്ക് ഗ്രാൻഡ് ഫിനാലെ അല്ലെങ്കിൽ ഫിനാലയിലേക്ക് എല്ലാവരുടെ മനസ്സ് എത്തിക്കഴിഞ്ഞു. കഴിയുക, മതിയാക്കുക, കഴിഞ്ഞു. പിന്നെയും ഇവർക്ക് ലാലേട്ടൻ പറഞ്ഞിട്ട് പോയതാണ്, ചെറിയ ചെറിയ കാര്യങ്ങളിലെ വഴക്ക് നിർത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തൽ എന്തിനാവശ്യമില്ലാത്ത ടാസ്കിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല രീതിയിൽ ചെയ്ത് നല്ല രീതിയിൽ വരാൻ നോക്ക്. എവിടെ കേൾക്കാൻ? പറയാം പറയാം, എല്ലാ കാര്യങ്ങളും പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ കണ്ണൊക്കെ അടിച്ചിരുന്ന് പറയാൻ കാരണം വേറൊന്നുമല്ല, ഇങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മൾ രാവിലെ എടുത്ത് ഈ ഹെഡ്സെറ്റ് ചെവിയിൽ ഇങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ മൂഡും കൂടെ പോവും, അമ്മാതിരി രീതി. പിന്നെ നമുക്ക് നിങ്ങൾക്ക് ഇത് തരണ്ടേ, ലൈവ് അപ്ഡേറ്റ് തരണ്ടേ? അയ്യോ എൻ്റെ പൊന്നോ, എന്നെ അയ്യോ ലക്ഷ്മിയുടെ കാര്യം പിന്നെ പറയണ്ട. അയ്യോ ഷോ, ഇങ്ങനെ അങ്ങോട്ട് ഇരിപ്പാ, പിന്നെ അങ്ങോട്ടൊരു വർത്താനാ, പുള്ളിക്കാരിയാണ് എല്ലാം എന്നുള്ള രീതിയിലാ. ഒന്നൊട്ട് ചെയ്യാൻ അറിയത്തുമില്ല, എന്നാ ഒട്ട് വർത്താനത്തിനൊട്ട് കുറവുമില്ല. രാവിലെ തന്നെ പാട്ട് നടന്നപ്പോഴത്തേക്കും അനു ഇവിടെ ഇന്നലെ രാത്രി എന്തോ പുള്ളിക്കാരി കുളിക്കുമ്പോൾ തന്നെ ഡ്രസ്സ് ഇട്ടിട്ട് ഈ ഉജാലയിലോ എന്തിലോ മുക്കി വെക്കും. ഉജാലയാണോ എന്താണെന്നൊന്നും അറിഞ്ഞൂടാ, എന്തിലോ മുക്കി വെച്ചിരുന്നു. ഈ ലക്ഷ്മി അകത്ത് കയറിയിട്ട് ഉടനെ ആ ഇതെടുത്തിട്ട് താഴെ ഇട്ടു. അറ്റ്ലീസ്റ്റ് ഒന്ന് ചോദിച്ചുകൂടെ, ഇത്രയ്ക്ക് അങ്ങോട്ട് പ്രശ്നമാണോ? ഓക്കെ ശരി, എനിക്കെന്തോ എനിക്കിതിനോടൊന്നും വലിയ യോജിപ്പില്ല കേട്ടോ. എന്നിട്ട് വലിയ കാര്യത്തിൽ തുണി അങ്ങെടുത്ത് താഴെ ഇട്ടു. ഇത്ര നേരം എന്ന് പറഞ്ഞ് നോക്കി നിൽക്കും. ഒരാൾ തുണി വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നതിന് എങ്ങനെ ആ ബാത്റൂമിന്റെ ടൈൽസിൽ ഇടാൻ തോന്നുന്നു? എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പറയണ ഞാൻ അലക്കി കൊടുക്കാന്ന് പറയുന്നത്. നമ്മൾ ഇട്ടിട്ട് ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. എനിക്ക് ലക്ഷ്മിയുടെ കാര്യത്തിൽ ഞാൻ കുറേ ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, ഭയങ്കര ഒരു മനുഷ്യത്വമില്ലാതെ പെരുമാറുന്നത് ആൾക്കാരോട്. ആ ആര്യനോടൊക്കെ പെരുമാറണ കാരണം അയ്യോ സഹിക്കാൻ പറ്റില്ല. പിന്നെ ഭയങ്കര റൂഡായിട്ടിട്ട് എനിക്കറിയത്തില്ല എന്താ സംഭവം എന്ന് പുള്ളിക്കാരിക്ക്.
എനിക്കറിയത്തില്ല. പക്ഷെ കുറച്ച് പേരോട് ഭയങ്കര സ്നേഹവും, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അനീഷിനോടൊക്കെ ആണെങ്കിൽ അനീഷിനെ ഷാനവാസ് എന്തെങ്കിലും പറയാൻ പോയി, അയ്യോ ഷാനവാസ് ഇക്ക, ഇപ്പൊ ഇക്കയൊക്കെ വിളിയായി, ഷാനവാസ് ഇക്ക വേണ്ട കേട്ടോ, അല്ലെങ്കിൽ ഷാനവാസ് എന്ന് വിളിച്ചോണ്ടിരുന്നതാണ്, ഇക്ക വേണ്ട, അനീഷേട്ടന്റെ വഴക്ക് പറയണ്ട. ഇങ്ങനെ കുറച്ച് പേരെടുത്താണെങ്കിൽ നേരെ ഓപ്പോസിറ്റ്. എനിക്കറിയത്തില്ല പുള്ളിക്കാരിക്ക് മനുഷ്യത്വം ബദറുന്നുണ്ടെങ്കിൽ എല്ലാവരുടെ ബെറുതർ, അല്ലെങ്കിൽ റൂഡ്നെസ് ബദറുന്നുണ്ടെങ്കിൽ എല്ലാവരുടെ അടുത്തും. പക്ഷെ അങ്ങനെയല്ല, പുള്ളിക്കാരി ഭയങ്കര സെലക്റ്റീവായിട്ടാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ആ തുണിയെടുത്ത് താഴെ ഇട്ടു. അങ്ങനെ അനുവിന് ദേഷ്യം വന്നു. രാവിലെ അനുവിൻ്റെ മൈക്ക് കാണുന്നില്ല. നിങ്ങൾ നോക്ക്, നെഗറ്റിവിറ്റികൾ നോക്ക്. ഇത് ലക്ഷ്മിയുടെ വക, ഇനി അടുത്തത് അനുവിൻ്റെ വക. രാവിലെ മൈക്ക് കാണുന്നില്ല, ആരോ എൻ്റെ മൈക്കെടുത്ത് വെച്ചേണ് ആരോ. അപ്പൊ ലക്ഷ്മി അടുത്ത് വൈരാഗ്യമുള്ള മുൻ എന്തൊരു നെഗറ്റീവാണെന്ന് നോക്കടാ. നമ്മൾ വിചാരിക്കും ഇന്ന് നല്ലൊരു മാച്ച് കാണാം, ഇന്ന് നല്ലൊരു ടാസ്ക് കാണാമെന്ന് പറഞ്ഞെടുത്ത് വെക്കുമ്പോൾ ഇതൊക്കെ ആരോ മുൻ വൈരാഗ്യമുള്ള. ഇനി 3 ആഴ്ചയും കൂടിയുണ്ട്. എന്ത് മുൻ വൈരാഗ്യം? അവിടെ വാതിൽ തുറന്നാൽ ഇറങ്ങി ഓടും എല്ലാവരും, അത്ര പ്രാന്തായിട്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ മുൻ വൈരാഗ്യം, മുൻ വൈരാഗ്യമുള്ള ആരോ ആണ് ഇതെല്ലാം എടുത്തു വെച്ചത്. ലക്ഷ്മിയുടെ വക. ലക്ഷ്മി ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്യും. അപ്പൊ അനു അത് തന്നെ അത് തന്നെ. അപ്പൊ അക്ബറൊക്കെ അവിടെ അയ്യോ അത് പിന്നെ ഞാൻ അവിടെ അതൊക്കെ തന്നെ ആരോ ആണ് ഇവിടെ എടുത്തു വെച്ചേക്കണത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ആ മൈക്ക് എടുത്തു വെച്ചത് ആദിലയാണെന്ന്. എങ്ങനെയുണ്ട്? അത് ഞാൻ നീ എന്നോട് മിണ്ടാതെ നടന്നോണ്ടാണ്, നീ എന്താണ് പിണക്കമാണോ പിണക്കമാണോ എന്നോട് പിണക്കമാണോ എന്ന് പറഞ്ഞാൽ ആതിര നടക്കുന്നുണ്ടായിരുന്നു. എന്നോട് മിണ്ടാതിരുന്നോണ്ടാണ് ഞാൻ മൈക്കെടുത്ത് മാറ്റി വെച്ചത്. അത് കഴിഞ്ഞു. ഇനി 2 കവർ പാൽ ഇന്നലെ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ അനു എടുത്ത് അത് ഒഴിച്ചതും അത് നോക്കുമ്പോൾ പിരിഞ്ഞിരിക്കുന്നു. അപ്പൊ ആദ്യം വിചാരിച്ചത് തൈരാണെന്ന്. ഈ ഒഴിച്ചപ്പോൾ തന്നെ അതിൻ്റെ കൂടെ കുറേ വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ച്, ചായക്ക് വേണ്ടിയിട്ട് പാലിൻ്റെ കൂടെ വെള്ളം ഒഴിച്ച്. പിന്നെയാണ് മനസ്സിലായത് പിരിഞ്ഞു പോയതാണോ തൈരാണോ എന്നൊരു ഡൗട്ട്. അപ്പൊ അനീഷ് എനിക്കിത്തിരി തായോ എന്നും പറഞ്ഞ് അതെടുത്ത് കുടിച്ചു കുറച്ച്. അപ്പോൾ ഓടിപ്പോയി ലക്ഷ്മി, ദേ അനീഷ് ദേ പിരിഞ്ഞ പാലോ തൈരോ എന്തോ എടുത്ത് കുടിക്കുന്നുണ്ട്, ഒന്നെങ്കിൽ വയറ് കേടാവും, അല്ലെങ്കിൽ നമുക്കൊക്കെ വേണ്ടേ നമുക്കൊക്കെ വേണ്ടേ. ഇങ്ങനെയൊന്നും അല്ല കേട്ടാ, ഇതൊക്കെ എന്ത് നല്ലത്. പാലെടുത്ത് കുടിക്കുന്നുണ്ട്, നമുക്കൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളാണ്, നമുക്ക് വേറെ ആവശ്യമുണ്ട്, അത് പാലെടുത്ത് കുടിക്കേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ പൊന്നോ. അത് വേറൊരു ഭാഗത്ത്. ഞാൻ ആലോചിക്കണം, ഇങ്ങനെയൊക്കെ ശരിക്കും നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വീട്ടിലെ ആൾക്കാരൊക്കെ ഇറങ്ങി ഓടും രാവിലെ തന്നെ, സത്യമായിട്ടും ഓടും ഇറങ്ങി ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ. എന്നിട്ട് അപ്പം പാല് പിന്നെ മനസ്സിലായി അത് പാലായിരുന്നു, പിരിഞ്ഞു പോയതാ. ബിഗ് ബോസ് 2 പാല് പുതിയത് കൊടുത്തു. പിന്നെ അതിനു വേണ്ടി ഇതിൻ്റെ ഇടയിൽ കിടന്നുണ്ടായ വഴക്കും ബഹളവും എൻ്റെ പൊന്നോ. അനുവിന് അപ്പൊ അനു നോക്കിയിട്ടില്ലായിരുന്നു. അനു എന്ത് ചെയ്തു, അനീഷിന് മാത്രം കൊടുത്തു. അപ്പൊ പിന്നെ നിവിൻ വന്ന് കുടിച്ചു. അപ്പൊ ലക്ഷ്മി അവിടെ ഇരുന്നുകൊണ്ട് അത് കളയാൻ പാടില്ല, തൈരാണെന്ന് വിചാരിച്ചിട്ടാണ്, അത് കളയാൻ പാടില്ല, അതിൽ പ്രോട്ടീൻ ഉണ്ട്, പ്രോട്ടീൻ കളയാൻ പാടില്ല. അപ്പം അനു പറഞ്ഞു ഞാൻ വെള്ളമാണ് കളഞ്ഞത്, കുറേ വെള്ളം ഒഴിച്ചു വെച്ചു പാലിൻ്റെ കൂടെ, അത് കളയരുത്, നമുക്ക് ചപ്പാത്തി മാവ് കുഴയ്ക്കാൻ എടുക്കാം, അങ്ങനെ എടുക്കാം ഇങ്ങനെ എടുക്കാം എന്ന് പറഞ്ഞ് നല്ല രീതിയിലാണ് പറഞ്ഞത്. ഭയങ്കര റൂഡായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്.
നേരത്തെ അങ്ങനെയല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് തുടങ്ങി. ഇനി ടാസ്കിൽ എന്തൊക്കെയാണെന്ന് കണ്ടറിയാം, ആരുടെ നെഞ്ചത്തേക്കാണോ കണ്ടറിയാം കേട്ടോ. സത്യമായിട്ടും എനിക്ക് എന്തോ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെയൊക്കെയോ കുറ്റങ്ങളൊക്കെ ആരോപിച്ച് ജനങ്ങളുടെ മുന്നിൽ ഇട്ടുകൊടുക്കും. ഇനി മോർണിംഗ് ആക്ടിവിറ്റി, അടുത്ത നെഗറ്റിവിറ്റി കേട്ടോ. നെഗറ്റിവിറ്റി നിങ്ങൾ കാണിച്ചു തരാം. മോർണിംഗ് ആക്ടിവിറ്റി, സൂപ്പർ പവർ കിട്ടിയാൽ എന്ത് ചെയ്യും? ഓ നല്ല ടാസ്ക്, എന്ത് ഫണ്ണി ആയിട്ടും നല്ല രീതിയിലും ചെയ്യാൻ പറ്റുന്ന ടാസ്ക്കാണേ. നല്ല ബ്രെയിനൊക്കെ യൂസ് ചെയ്ത് ക്രിയേറ്റീവായിട്ടൊക്കെ ചെയ്യാം. ഉടനെ അനീഷ് അവിടെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ വന്നിരിക്കുമ്പോൾ തന്നെ വഴക്ക്. ഞാൻ പറയുന്നതിലാണ് കുഴപ്പം, 3 പ്രാവശ്യം ഞാൻ പറയുന്നതിലാണ് കുഴപ്പം, 3 പ്രാവശ്യം ഞാൻ പറയുന്നതിലാണ് കുഴപ്പം, വഴക്ക്. ഞാൻ പോവത്തില്ല, ഞാൻ പോവത്തില്ല ആദ്യം അവിടെ ഇരുന്ന്. അപ്പോൾ സാബുമാനാണ് വന്നത്. എനിക്ക് സൂപ്പർ പവർ കിട്ടിയാൽ ഞാൻ ടൈം ട്രാവൽ ചെയ്ത് പഴയ ടാസ്കുകളിലൊക്കെ ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്യും. കഴിഞ്ഞു. അത് കഴിഞ്ഞ് അനീഷ് വന്നിട്ട് പറയാണ്, എനിക്ക് സൂപ്പർ പവർ കിട്ടുകയാണെങ്കിൽ എല്ലാവരുടെയും മൈക്കിൻ്റെ നീളം കുറച്ച് ഒട്ടിച്ച് വെച്ച് പലരും മൈക്ക് മാറ്റി വെച്ച് സംസാരിക്കുന്നതിനെ കേൾപ്പിച്ച് ഞാൻ ജയിക്കും. അപ്പോൾ ബിഗ് ബോസ് അനീഷിന് ടാസ്ക് മനസ്സിലായിട്ടില്ല. അല്ല ബിഗ് ബോസ്, ഞാൻ ഉദ്ദേശിച്ച ഇതാണ്. പക്ഷെ അനീഷിന് വൃത്തിക്ക് അത് പറയാൻ അറിയില്ല. പുള്ളിക്കാരൻ പറഞ്ഞത് മൈക്കൊക്കെ ഈ ചില ആൾക്കാരും ഈ അനുവൊക്കെ മൈക്കൊക്കെ മാറ്റി വെച്ച് സംസാരിക്കുന്നില്ലേ, അത് ജനങ്ങളെ കേൾപ്പിക്കുമ്പോഴത്തേക്കും ജനങ്ങൾ അവർക്ക് അവരോട് ദേഷ്യം തോന്നി പുള്ളിക്കാരനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കും എന്നാണ്. അത് പുള്ളിക്കാരനത് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ആര്യൻ വന്നു, ഹിപ്നോട്ടൈസ് ചെയ്ത് ഞാൻ വോട്ട് മറിക്കും എന്ന് പറയുന്നു. നിവിൻ സ്വിച്ച് ചെയ്യും, ബിഗ് ബോസിനെ തന്നെ സ്വിച്ച് ചെയ്യും. ടാസ്കിലെ ഈ ക്രിക്കറ്റ് പോലത്തുള്ള ഇന്നലത്തെ ഫിസിക്കൽ ടാസ്ക് റദ്ദാക്കും, പുള്ളിക്കാരനെ കളിക്കാൻ പറ്റൂല. ആദില കണ്ണിൽ നോക്കിയിട്ട് എല്ലാവരെയും ഇതാക്കിയിട്ട് ബിഗ് ബോസിനെ വരെ കയ്യിലെടുത്ത് ജയിക്കും. നൂറ വന്നിട്ട് എല്ലാവരെയും സ്റ്റാച്യു ആക്കി ജയിക്കും എന്ന് പറഞ്ഞു. അക്ബർ മായാവിയായിട്ട് എല്ലാവരെയും മാന്ത്രിക വടി ഉപയോഗിച്ച് ടാസ്കുകളൊക്കെ കുളമാക്കി പുള്ളിക്കാരൻ തന്നെ ടാസ്ക് ജയിച്ച് ജയിക്കും. അനു ആണെങ്കിൽ 72 ക്യാമറയും പുള്ളിക്കാരിയുടെ മേലെ ഫോക്കസ് ചെയ്തിട്ട് പുള്ളിക്കാരി തന്നെ ജയിക്കും. ലക്ഷ്മി ആണെങ്കിൽ എല്ലാവരുടെയും മനസ്സിലെ തെറ്റിദ്ധാരണകൾ മാറ്റും. അയ്യോടാ പാവം. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് സകല ബാങ്കും കൊള്ളയടിച്ചിട്ടായിരിക്കും ബിഗ് ബോസിലേക്ക് വരാൻ പോണത്. പിന്നെ എന്തിന് വരണത് ബിഗ് ബോസിലേക്ക്? അല്ല, നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ടൊക്കെയല്ലേ വരുന്നതാ. സകല ബാങ്കും കൊള്ളയടിച്ച് ബിഗ് ബോസിലേക്ക് വന്നിട്ട് എല്ലാവർക്കും PR കൊടുക്കും. PR കൊടുത്തിട്ട് പുള്ളിക്കാരൻ ജയിക്കും. എന്നിട്ട് ട്രോഫി അവിടെ വെച്ചിട്ട് പോകുന്നു, എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം അനു പറഞ്ഞ്, അല്ല അവിടെ നിന്ന് പറഞ്ഞു, എന്താ സകല ബാങ്കും കൊള്ളയടിച്ച് നിങ്ങളിവിടെ നിൽക്കില്ല, നിങ്ങളെ പോലീസ് പിടിച്ചോണ്ട് പോകും. ഇതെല്ലാം കഴിഞ്ഞ് അനീഷ് എണീറ്റ് നിന്നിട്ട് എൻ്റെ ഉത്തരത്തിന് എന്തായിരുന്നു തെറ്റ്? നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചോദ്യത്തിന് എന്തായിരുന്നു? ഞാൻ മൈക്ക് മാറ്റി എല്ലാവരുടെയും മൈക്ക് ഒട്ടിച്ചു വെച്ചു എന്ന് പറഞ്ഞതിൽ എന്താണ് നിങ്ങൾ കാണുന്ന തെറ്റ്? ഇവിടെ ഓരോരുത്തർ ബ്ലണ്ടറുകളാണ് വിളിച്ചു പറയുന്നത്. ദാ ബാങ്ക് കൊള്ളയടിക്കും എന്ന് പറയുന്നുണ്ട്, അതൊക്കെ നടക്കണ കാര്യമാണോ എന്നൊക്കെ പറഞ്ഞ് അവിടെ വഴക്ക്. അപ്പത്തേക്കും ഉടനെ ഷാനവാസ്, നീ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, നീ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സെയിം പല്ലവി, സെയിം, നീ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, മണ്ടന്മാരാക്കുകയാണ്. ഒരു ഷാനവാസെ നിർത്ത്. ആൾക്കാരുടെ മനസ്സിൽ ഒന്നെങ്കിൽ ഇനി ആൾക്കാരുടെ മനസ്സിലുള്ള ആൾക്കാരെ വോട്ട് ചെയ്യുള്ളൂ, ഇനി മാറ്റി കുത്തൂല. കഴിഞ്ഞ് സമയം കഴിഞ്ഞ്. ചിലപ്പോൾ ഇനി ടിക്കറ്റ് ഫിനാലയും കൂടെ ഉണ്ടാവും അവരുടെ ആ ഒരു ലാസ്റ്റ് ഇത് കാണാൻ വേണ്ടി. അപ്പോഴത്തേക്ക് വോട്ടുകൾ കുറച്ചും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമായിരിക്കും.
പിന്നെ നിങ്ങളെല്ലാവരും കാരണം വെറുപ്പിച്ച് വെറുപ്പിച്ച് ആരുടെ വോട്ട് ചെയ്യൽ നിർത്തലാക്കരുത്. വോട്ടേ ചെയ്യുന്നില്ലാത്ത രീതിയിൽ വെറുപ്പിക്കരുത് ദേവി. ഇത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് തുടങ്ങി. സെമി 3 ദിവസം പറഞ്ഞത് 12 ദിവസമായിരുന്നു, 3 ദിവസം പറഞ്ഞത് 12 ദിവസമായിരുന്നു. അപ്പൊ ലക്ഷ്മി അവിടെ ഇരുന്നുണ്ട്, ഷാനവാസിക്ക അനീഷേട്ടനെ ഒന്നും പറയല്ലേ പറയല്ലേ. ഓ എൻ്റെ ദൈവമേ, ഇതൊക്കെ എന്തൊക്കെ കാണണം. അപ്പത്തേക്കും ഇല്ല ലക്ഷ്മി ഞാൻ പറയും ഞാൻ പറയും. അപ്പത്തേക്കും എടാ 3 ദിവസം എന്ന് പറഞ്ഞ് 12 ദിവസം എന്നല്ലേ പറഞ്ഞത്, കള്ളം പറഞ്ഞ് പറ്റിച്ച് പറ്റിച്ച് പറ്റിച്ച്. അപ്പൊ അനീഷ്, ഞാൻ എന്ത് പറ്റിച്ചെന്നാണ് ഷാനവാസി പറയുന്നത്? ഞാൻ എന്താ പറ്റിച്ചത്? ഞാനിവിടെ ടാസ്ക് മര്യാദയ്ക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ എന്താണ് ഞാൻ ജനങ്ങളെ പറ്റിച്ചത് എന്നും പറഞ്ഞ അത് നിന്റെ ഓരോ ഉടായ്പും ജനങ്ങളിലേക്ക് പുറത്തിറക്കും. എൻ്റെ ദൈവമേ, ഗ്രാൻഡ് ഫിനാലെങ്കിലും ഈ വഴക്ക് മിക്കവാറും ഇവർ ഗ്രാൻഡ് ഫിനാലയിലും ഈ വഴക്കായിരിക്കും കേട്ടാ. ഇവരൊക്കെ ടോപ്പ് 5ലൊക്കെ എത്തുകയാണെങ്കിൽ, സോറി, ഗ്രാൻഡ് ഫിനാലയിൽ വരെ ഇവിടെ വഴക്കായിരിക്കും മിക്കവാറും. ഇവരൊക്കെ എത്തുകയാണെങ്കിൽ, ഇങ്ങനെ നമ്മുടെ ഈ അനീഷും ഷാനവാസും ഇവരൊക്കെ എത്തുകയാണെങ്കിൽ അവിടെയും നിന്റെ തെറ്റിദ്ധാരണ, നീ ലോകത്ത് ജനങ്ങളെ മൊത്തം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, അതായിരിക്കും നടക്കാൻ പോണത്. നോക്കാം, ഇവരൊക്കെ എത്തിയാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും. കണ്ടറിയാം കേട്ടോ, ഇവരൊക്കെയല്ലേ ഉള്ളൂ ഇനി അങ്ങോട്ട്, വേറെ ആരും ഇല്ലല്ലോ. കണ്ടറിയാം കേട്ടോ. അനി അടുത്ത് പാല് വരുന്നു, ബിഗ് ബോസ് ഒരു പാല് കൊടുക്കുന്നു, പ്രശ്നം കഴിഞ്ഞ്. ഇനി ആ ചായ ഇടാൻ ആരാണ് വഴക്ക്? ഓ അപ്പത്തേക്ക് അനു, ഞാൻ ചായ ഇടാം, എല്ലാം എനിക്ക് തന്നെ ചെയ്യണം. ഇല്ല, നൂറ ചായ ഇടും. അപ്പൊ നൂറേനെ കൊണ്ട് ചായ ഇടിയിപ്പിക്കുന്നു. അങ്ങനെ ഈ 9:30 തൊട്ട് 10:30 വരെയുള്ള നെഗറ്റിവിറ്റി കഴിഞ്ഞു. ഇനി അടുത്ത ടാസ്കിലാണ് അടുത്ത് ആറര നെഞ്ചത്തേക്കാണോ എന്ന് കയറാൻ പോണത്, എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, കണ്ടത് പ്രൊമോയൊക്കെ കണ്ടിട്ട് എന്തോ ഉമൺകാട് പോലെയൊക്കെ തോന്നുന്നു. ആർക്കറിയാം ഉമൺകാടാണോ ഇനി ശരിക്കും ഉള്ളവല്ല ആണോ? അതും ആരോപണങ്ങളാണ്. ഈ ആരോപണങ്ങൾക്ക് എൻഡില്ല കേട്ടോ. ഇവിടെ നിന്ന് അവസാന ദിവസം വരെ ആരോപണമായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും. അവൻ അത് ചെയ്തു, ഇവൻ ഇത് ചെയ്തു, ഇവൻ ഇത് ചെയ്തു. അയ്യോ, എന്തായിരുന്നാലും അടുത്ത വീഡിയോ വരേക്കും ബായ്.